സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് വരുന്നുണ്ട്. ഞാനിന്ന് എറണാകുളത്ത് നിന്ന് പാലക്കാട് പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ കയറിയതാണ്. അപ്പോൾ ആദ്യം സമൂസ വാങ്ങി കഴിച്ചു. സമൂസയുടെ ഒപ്പം തന്നെ വെള്ളത്തിൻ്റെ ബോട്ടിലുമുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ വെള്ളം വേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ ബോട്ടിൽ വാങ്ങി. വെള്ളത്തിൻ്റെ ബോട്ടിൽ വാങ്ങിയപ്പോൾ ഇരുപത് ഉറുപ്പ്യ കൊടുത്തു, ബോട്ടിൽ തന്നു. അപ്പോൾ ഞാൻ അവനോട് തൊട്ടടുത്ത സീറ്റിലാണ് അവൻ ഇരിക്കണത്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു എത്രയാണ് വെള്ളത്തിന് ചോദിച്ചു. ഇരുപത് ഉറുപ്പ്യാണ് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ ചോദിച്ചു ഇരുപതാണോ ചോദിച്ചപ്പോൾ അവൻ കൈ കൊണ്ട് ഇരുപതാണ് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അങ്ങനെ അവൻ പോവാല്ലേ പരിപാടിയാന്നു. അപ്പോൾ ഞാൻ തൊട്ടടുത്തൊരുത്തൻ വെള്ളം വാങ്ങിയിരുന്നു. ഞാൻ ആ ബോ അല്ല ഞാൻ വാങ്ങിയ വെള്ളത്തിൽ വെള്ളത്തിൻ്റെ ബോട്ടിൽ ഞാൻ നോക്കി. അപ്പോൾ അതിൽ പതിനഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ഞാൻ അവനെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് ഞാൻ ചോദിച്ചത് എത്രയാണ് ചോദിച്ചു. ആ ഇരുപതാണ് പറഞ്ഞു. അപ്പോൾ ഇത് ബോട്ടിൽ ബില്ല് പതിനഞ്ചല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ എന്ത് ചെയ്തു, രണ്ട് ബോട്ടിൽ, അപ്പോൾ മുപ്പത് രൂപ തരാൻ, മുപ്പത് ഉറുപ്പ്യ തരാം തന്നാൽ പതിനഞ്ച് എൻ്റെ രണ്ട് ബോട്ടിൽ തരാം. അപ്പോൾ എന്താ എനിക്കെന്താ വെള്ളക്കച്ചവടം? അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. അപ്പോൾ അവൻ്റെ കയ്യിൽ ചേഞ്ച് ഉണ്ടായിട്ടും തരാത്ത വിഷയമാണ്. അപ്പോൾ അത് കംപ്ലൈൻ്റായി. എൻ്റെ മാനേജരും ടീമും വന്നു സംസാരമായപ്പോൾ ഇവിടെ പല ആളുകൾക്കും ഈ കമ്പാർട്ട്മെൻറ്റിൽ പല ആളുകൾക്കും ഇതേ കംപ്ലൈൻ്റ് ഉണ്ട്. അത് സമൂസ വാങ്ങിയാലും പരിപ്പുവട വാങ്ങിയാലും ഒക്കെ ഇതേ പ്രശ്നമാണ്. ഇപ്പോൾ സമൂസയ്ക്ക് പത്ത് ഉറുപ്പ്യ ഉള്ളൂ, പക്ഷേ ഇരുപത് ഉറുപ്പ്യ കൊടുത്താൽ അവൻ്റെ കയ്യിൽ ചില്ലറല്ല. ഇരുപത് ഉറുപ്പ്യക്ക് നമ്മൾ സമൂസ വാങ്ങണം, നിർബന്ധമാണ്. ഇതാണ് ട്രെയിനിലത്തെ സ്ഥിതി. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കേരളക്കാരും നമുക്കല്ലെങ്കിൽ മലയാളികൾ പറയണത് മനസ്സിലാവണ രീതിയിലുള്ള ഒരു തമിഴന്മാർ പോലും ട്രെയിനിൽ ഇപ്പോൾ വർക്ക് ചെയ്യണില്ല. ഇതൊക്കെ ഉത്തരേന്ത്യൻ ലോബി എടുത്തിട്ടാണ് നമ്മളെ കേരളത്തിലെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരു മലയാളീനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ മലയാളിയില്ല. ഇതാണ് സ്ഥിതി. അപ്പോൾ ബീഹാറിയാണ് ഇപ്പോൾ എനിക്ക് ഈ പതിനഞ്ച് ഉറുപ്പ്യ അഞ്ച് ഉറുപ്പ്യ പറ്റിച്ചോൻ ബീഹാറിയാണ്. വേറെ എൻ്റെ മാനേജർ വന്നത് വേറെ ഒരുത്തനാണ്, ഉത്തര യു പി അവിടെ ഉള്ളതാണ്. എന്തായാലും ഇത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വേണം പോകാന്നുള്ളതിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാളെ പറ്റിക്കലല്ല, ഇത് രാവിലെ തന്നെ അവനുമായിട്ട് ഞാനൊരു ലഹള ഉണ്ടാവുകയാണ്, നമ്മളെല്ലാ മൂഡും പോവുകയാണ്. അതാണ് ഈ ട്രെയിൻ യാത്രയിൽ സംഭവിക്കുന്നത്. പിന്നെ നമ്മളെ ഒരു ഈ അഞ്ച് ഉറുപ്പ്യക്ക് ഇത് ചോദ്യം ചെയ്യണ ഒരാൾ എന്നുള്ള രീതിയിൽ ആളുകൾ നമ്മളെ ഒരു വളരെ മോശക്കാരായിട്ടാണ് കാണുക. അപ്പോൾ എല്ലാവരും ഇക്കാര്യത്തിൽ പ്രതികരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നമ്മളെ ചാനൽ Valluvanad ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടണം, പിന്നെ ലൈക്ക് ചെയ്യണം. സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് വരുന്നതുകൊണ്ട്. ഇതാണ് നമ്മൾ ട്രെയിനിൽ എറണാകുളത്ത് നിന്ന് പാലക്കാട് വരുകയാണ്. ടാറ്റാ നഗർ ട്രെയിനിൽ. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ റെയിൽ ഇതാ റെയിൽ നീർ ഗവൺമെൻറ്റിൻ്റെ കേരള കേന്ദ്ര ഗവൺമെൻറ് വിൽക്കണ ട്രെയിനിലത്തെ വെള്ളമാണ്. പതിനഞ്ച് രൂപയാണ് ഇതിന് വില. ഇവൻ വാങ്ങിയത് ഇരുപത് രൂപ കൊടുത്തിട്ട് ആ ഇരുപത് രൂപയ്ക്ക് മറുപടിയില്ല.
हम दो पानी ले लीजिए तो ये पानी रिटर्न कर।
ഇപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അതിൻ്റെ മാനേജർ ടീം എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ വേറെ ഒരുത്തനും കംപ്ലൈൻ്റ് ഉണ്ട്. ഇങ്ങനെ ഇവർ ഇതുണ്ടോ, ഇപ്പോൾ എല്ലായിടത്തും പ്രശ്നമാണ്, എല്ലാവർക്കും പ്രയാസങ്ങളാണ്. എല്ലാവർക്കും അയ്യ അഞ്ച് റുപ്യ വീതം കൊടുക്കാണ്ട്. ഇതാണ് സ്ഥിതി. ഫുള്ള് പറ്റിക്കല. അപ്പോൾ ഇതിനെതിരെ ആരേലും പ്രതികരിച്ചാലല്ലേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ സ്റ്റേഷൻ മാസ്റ്റർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു.
It's I I know.
അയാളത് അനുഭാവപൂർവ്വം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പരാതി സ്വീകരിച്ചു.